കാടാമ്പുഴ ദേവി ക്ഷേത്രത്തിൽ ദേവിയുടെ തിരുനാളായ കാർത്തിക ദിനത്തിൽ പിറന്നാൾ സദ്യ ബൊഫെ ആക്കാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിഷേധം. തീരുമാനം പിൻവലിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്ന് നേതാക്കൾ.
പ്രശസ്തമായ കാടാമ്പുഴ ദേവീക്ഷേത്രത്തിൽ ദേവിയുടെ തിരുനാളായ കാർത്തിക ദിനത്തിൽ നൽകിപ്പോരുന്ന സദ്യയില ഒഴിവാക്കി ബഫെ ആക്കാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിഷേധം. ഹിന്ദു ഐക്യവേദിയും എസ് എൻ ഡി പിയും എൻ എസ് എസും ബി ജെ പിയും മഹിളാ മോർച്ചയും അടക്കം ഹിന്ദു സംഘടനകളാണ് ഇന്ത്യ മുഴുവനായും ബഫെ ആക്കുന്നതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. തീരുമാനം പിൻവലിച്ചില്ലെങ്കിൽ ക്ഷേത്രത്തിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുമായി മലപ്പുറം ജില്ലാ കളക്ടർക്കും കാടാമ്പുഴ പോലീസിനും നേതാക്കൾ പരാതി നൽകി. കാടാമ്പുഴയിലെ ബി ജെ പി നേതാവായ വിജയകുമാർ, പ്രജീഷ് പ്രതീഷ്, ഹിന്ദു ഐക്യവേദി നേതാവ് അർജുനൻ, ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം Chandran, N S S Radhakrishnan, Arumukhan, R S S Mahila Morcha നേതാവ് ഗിരിജ എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
കാടാമ്പുഴ ദേവസ്വത്തിലെ വർഷങ്ങളായിട്ട് ദേവിയുടെ പിറന്നാൾ ദിവസം വൃശ്ചികത്തിലെ കാർത്തിക ദിനത്തിൽ ധാരാളം ആളുകൾക്ക് പ്രസാദകൂട്ട് നടത്താറുണ്ട്. കാലങ്ങളായിട്ട് അതിങ്ങനെ നടന്നു വന്നുകൊണ്ട് തന്നെ ഒരുപാട് വിശ്വാസികൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും വളരെ സമ്പന്നരും വലിയ ഉയർന്ന പദവിയിലുള്ള ആളുകളൊക്കെ വന്ന് കാലത്ത് തന്നെ ദേവിയെ തൊഴുതിന് ശേഷം പ്രസാദൂട്ട് കഴിക്കുന്നതിന് വേണ്ടി നീണ്ട മണിക്കൂറുകൾ കാത്തുനിന്നുകൊണ്ടാണ് ആ പ്രസാദൂട്ട് കഴിക്കുന്നത്. അവരെ ഇതുവരെ കൊടുത്തിരുന്നത് ഇല ഇട്ട് വിളമ്പുന്ന നല്ല സദ്യയായിട്ടാണ് കാടാമ്പുഴയിൽ യാതൊരു പ്രയാസമില്ലാതെ ഇതുവരെ നടന്നു പോയിട്ടുള്ളത്. ഇപ്പോൾ എന്തോ സാങ്കേതികപരമായി പുതിയ എക്സിക്യൂട്ടീവ് ഓഫീസർ വരുന്ന ആളുകൾക്കെല്ലാം ബൊഫെ ആക്കി മാറ്റുകയാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം സ്വന്തമായിട്ട് തീരുമാനമെടുത്തതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ തീരുമാനത്തിൽ നിന്ന് മാറണം. പരിസരവാസികളെയും വിശ്വാസികളെയും ആ പ്രദേശത്തുള്ള ആളുകളെയും ഒക്കെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരുടെ കൂടി അഭിപ്രായങ്ങൾ അറിഞ്ഞുകൊണ്ട് വേണം ഇത്തരം തീരുമാനങ്ങൾ എടുക്കാൻ എന്ന് അദ്ദേഹത്തെ നേരിൽ കണ്ട് അപേക്ഷിക്കുകയുണ്ടായി. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിൽ നിന്ന് ഒട്ടും പിന്നിലേക്ക് പോകാത്ത ഒരു സാഹചര്യത്തിൽ ഈ വിഷയം വിശ്വാസികളുടെ ഇടയിലേക്ക് ഉയർത്തി ഉയർന്നു വരേണ്ടതും ഇതിനെതിരെ പ്രതിഷേധിക്കേണ്ടതും ഒരാവശ്യമായി വന്നിരിക്കുകയാണ്.
അറിഞ്ഞില്ലേ മലപ്പുറം? ആഘോഷരാവുകൾക്ക് ആവേശം പകരാൻ ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ G Mart Christmas New Year sale. നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ മൈക്രോവേവ് ഓവനുകൾ, എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് ടി വികൾ, നാൽപ്പത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ റെഫ്രിജറേറ്ററുകൾ, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വാഷിംഗ് മെഷീനുകൾ. കൂടാതെ മറ്റെല്ലാ ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും മറ്റെവിടെയും കിട്ടാത്ത ഡിസ്കൗണ്ട് ഓഫറുകളും ഇ എം ഐ എക്സ്ചേഞ്ച് ഓഫറുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും.